എൻസെഫാലിറ്റിസ് രോഗം പിടിപെടുന്ന അവയവം? ഹൃദയം, കണ്ണ്, തലച്ചോറ്, കരൾ. തലച്ചോറ്. ഒട്ടകപ്പക്ഷിയുടെ വേഗം മണിക്കൂറിൽ എത്ര? 65 kilometre, 50 kilometre, 72 kilometre, 68 kilometre. 72 kilometre. ഓന്തിനെപ്പോലെ നിറം മാറാൻ കഴിവുള്ള കടൽജീവി? കടൽക്കാക്ക, നീരാളി, കടൽപ്പാമ്പ്, സ്റ്റാർഫിഷ്. നീരാളി. ഒരേ സമയം തന്നെ രണ്ടു തരം പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന മൃഗം? ചുവന്ന കങ്കാരു, ഒട്ടകം, ഹിപ്പോപ്പൊട്ടാമസ്, പശു. ചുവന്ന കങ്കാരു. കാറ്റിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Barometer, decibel, anemometer, millimetre. Anemometer. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത ഗ്രന്ഥം? ഖുർആൻ, ബൈബിൾ, രാമായണം, മഹാഭാരതം. ബൈബിൾ. മിന്നൽ പിണറിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Bhutan, China, Nepal, Japan. Bhutan. രക്തത്തിൽ ബിലിറുബിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതു മൂലമുണ്ടാകുന്ന രോഗം? എലിപ്പനി, ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം, ചിക്കൻ ഗുനിയ. മഞ്ഞപ്പിത്തം. സ്റ്റുപ്പിഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പക്ഷി? Kiwi, blue tit, dodo, swift. Dodo.